ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഉരുക്കു വനിതയുടെ അടിയേറ്റ് MK സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ. അപ്പന് പറഞ്ഞപ്പോൾ കരണക്കുറ്റി നോക്കിയുള്ള തിരിച്ചടി തന്നെ നൽകിയിരിക്കുകയാണ് നിർമ്മല സീതാരാമൻ. ഈ മാസം ആദ്യമായിരുന്നു തമിഴ്നാടിന് കേന്ദ്ര സർക്കാർ പണം നൽകാത്തതിനെക്കുറിച്ച് ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞിരുന്നത്. ഞങ്ങൾ ആരുടെയും അച്ഛന്റെ പണമല്ല ചോദിക്കുന്നത്, ഞങ്ങൾ തമിഴ്നാട്ടിലെ ജനങ്ങൾ അടയ്ക്കുന്ന നികുതിയുടെ വിഹിതം മാത്രമാണ് ചോദിക്കുന്നത്. ഇതിനാണിപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അപ്പനെ വിളിച്ചപ്പോൾ ഉദയനിധിയുടെ മുത്തച്ഛൻ കരുണാനിധിയെ വരെ വലിച്ച് ഫ്രെയിമിലിട്ട് അലക്കിയിരിക്കുകയാണ് നിർമ്മല സീതാരാമൻ. അല്ലേലും ഉദയനിധിക്ക് ഇത്തിരി രോഗം കൂടുതലാണ്. അപ്പൻ മുഖ്യമന്ത്രി, മുത്തച്ഛൻ മുൻ മുഖ്യമന്ത്രി, ഉദയനിധി അപ്പന്റെ സർക്കാരിൽ മന്ത്രി. അവിടെ ഇരുന്നാണ് സനാതനക്കാരെ ഉന്മൂലനം ചെയ്യണമെന്നും കുഷ്ഠമെന്നൊക്കെ പറയുന്നത്. അതിന് തക്ക തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. സനാതനം മലമ്പനിയും ഡെങ്കിപ്പനിയും പോലെയാണ്, അതിനാൽ എതിർക്കുന്നതിന് പകരം അതിനെ തുടച്ചു നീക്കണം എന്ന് പറഞ്ഞതിനെതിരെ രാജ്യത്തുടനീളം ഉദയനിധിക്കെതിരെ FIR അടക്കമുണ്ട്. സെപ്റ്റംബറിൽ ഉത്തർപ്രദേശിലെ രാംപൂരിൽ അഭിഭാഷകർ നൽകിയ പരാതിയിൽ സെക്ഷൻ 153A, 295A എന്നിവ പ്രകാരമാണ് ഇപ്പോൾ ഉദയനിധി സ്റ്റാലിനെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇക്കഴിഞ്ഞ നാളിലാണ് കേന്ദ്രമന്ത്രിയുടെ അച്ഛന്റെയോ കുടുംബത്തിന്റെയോ സ്വത്തല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉദയനിധി സ്റ്റാലിൻ എത്തുന്നത്. ജനങ്ങൾക്ക് അർഹമായ വിഹിതമാണ് ആവശ്യപ്പെട്ടത്. പ്രളയ ദുരിതാശ്വാസമായി കൂടുതൽ ഫണ്ട് തമിഴ്നാടിന് അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ ATM ഒന്നും അല്ല എന്നായിരുന്നു നിർമ്മല സീതാരാമന്റെ പ്രസ്താവന. ഇതിനു പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയുടെ അച്ഛന്റെയോ കുടുംബത്തിന്റെയോ സ്വത്തൊന്നുമല്ല ചോദിക്കുന്നതെന്ന് ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത്. ഈ പറഞ്ഞതിനാണ് ഇപ്പോൾ ഉദയനിധിക്ക് ചുട്ട മറുപടി കിട്ടിയിരിക്കുന്നത്. എന്നാൽ അച്ഛന്റെ സ്വത്ത് കൊണ്ടാണ് ഉദയനിധി അധികാരം ആസ്വദിക്കുന്നതെന്നായിരുന്നു നിർമ്മല സീതാരാമന്റെ ചോദ്യം. ഓരോരുത്തരും അവരവരുടെ സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ വാക്കുകളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കണം. രാഷ്ട്രീയത്തിൽ അച്ഛന്റെ സ്വത്തിനെ കുറിച്ച് സംസാരിക്കേണ്ടതില്ല. മുത്തച്ഛനായ കരുണാനിധി വാക്കുകളുടെ ഉപയോഗം മനസ്സിലാക്കിയിരുന്ന സാഹിത്യകാരനാണെന്നും അദ്ദേഹം മറക്കുന്നുവെന്നായിരുന്നു നിർമ്മല സീതാരാമന്റെ വിമർശനം. കരുണാനിധിയും ദ്രാവിഡാചാര്യൻ പെരിയാറും തങ്ങളെ സംസാരിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടെന്നും ഓരോരുത്തരുടെയും അവരവരുടെ നിലവാരത്തിനനുസരിച്ചാണ് സംസാരിക്കുകയാണെന്നുമായിരുന്നു ഉദയനിധി തിരിച്ചടിച്ചത്. അച്ഛൻ, കുടുംബം എന്നിവ മോശം വാക്കുകളല്ലെന്നും പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ പോലും രാഷ്ട്രീയം കലർത്താനാണ് നിർമ്മലയുടെ ശ്രമമെന്നായിരുന്നു കുറ്റപ്പെടുത്തൽ. അതേസമയം സനാതനധർമ്മം എന്ന ആശയം സമൂഹനീതിക്കെതിരാണെന്നും അത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതാണെന്നുമൊക്കെയായിരുന്നു ഉദയനിധി സ്റ്റാലിൻ ഇതിനു മുമ്പ് പറഞ്ഞത്. ഈ പറഞ്ഞത് പിന്നാലെ വിവാദങ്ങളുണ്ടാക്കി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്രത്തിനെതിരെ മോശം പരാമർശങ്ങൾ ഉദയനിധിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അതേസമയം സ്റ്റാലിൻ സർക്കാരിന്റെ പരാജയങ്ങൾ മറച്ചുവെക്കാൻ വേണ്ടി തമിഴ്നാടിന് കേന്ദ്രം പണം അനുവദിക്കുന്നില്ല എന്ന് അടിസ്ഥാനരഹിതമായ വാദം ഉന്നയിക്കുന്നതിനിടെയാണ് ഉദയനിധി സ്റ്റാലിന്റെ മോശം പരാമർശം. ആരുടെയും അച്ഛന്റെ പണമല്ല ഞങ്ങൾ ചോദിക്കുന്നതെന്നായിരുന്നു ഉദയനിധി പറഞ്ഞത്. ഇതിനാണ് കേന്ദ്ര ധനമന്ത്രി മറുപടി നൽകിയത്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. അച്ഛന്റെ ധനം ഉപയോഗിച്ച് അധികാരത്തിൽ കയറിയത് കൊണ്ടാണോ അയാൾ അച്ഛന്റെ സ്വത്തിനെ കുറിച്ച് ചോദിക്കുന്നത് എന്നായിരുന്നു ധനമന്ത്രി ചോദിച്ചത്. അച്ഛന്റെ സ്വത്ത് ഉപയോഗിച്ച് അധികാരം ആസ്വദിക്കുകയാണോ ഉദയനിധി സ്റ്റാലിനെന്നും അദ്ദേഹത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ലേ, രാഷ്ട്രീയത്തിൽ ചില മര്യാദകളൊക്കെ ഉണ്ടെന്നും അച്ഛനും അമ്മയ്ക്കും വിളിക്കുകയല്ല വേണ്ടതെന്നും രാഷ്ട്രീയത്തിൽ വളർച്ച ആഗ്രഹിക്കുന്ന നേതാവെന്ന നിലയിൽ അദ്ദേഹം വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം എന്നായിരുന്നു നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയത്.
തമിഴ്നാടിനെ മഴക്കെടുതി ബാധിച്ചപ്പോൾ 900 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ തമിഴ്നാടിന് അനുവദിച്ചത്. ഈ പണം തന്റെ അച്ഛന്റെ പണമെന്നോ അയാളുടെ അച്ഛന്റെ പണമെന്നോ താൻ പറയുന്നില്ല എന്നുമായിരുന്നു വാർത്താ സമ്മേളനത്തിൽ നിർമ്മല സീതാരാമൻ തുറന്നടിച്ചത്. മഴക്കെടുതി ബാധിച്ച പ്രദേശങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാത്തതിലും അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കാത്തതിലും തമിഴ്നാട്ടിൽ സ്റ്റാലിൻ സർക്കാരിനെതിരെ ജനരോക്ഷം കടുക്കുകയാണ്. ഇത് മറയ്ക്കാനാണ് കേന്ദ്ര സർക്കാരിനെതിരെ DMK മന്ത്രിമാർ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. News desk Karma News.